Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. യോഗത്തിൽ പ്രചരണ സാമഗ്രികളുടെയും മറ്റ് സംവിധാനങ്ങളുടെയും നിരക്ക് ചാർട്ട് പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി.
കുറച്ച് ദിവസമേ ഉള്ളൂ നോമിനേഷൻ കൊടുക്കാനെന്നുള്ളത് ആലോചിക്കണം. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഹോളിഡേ ആണ്. ഞായറാഴ്ച നോമിനേഷൻ വാങ്ങിക്കില്ല, അവധി ദിവസങ്ങളിൽ നോമിനേഷൻ വാങ്ങിക്കില്ല. വർക്കിംഗ് ഡേയ്സ്, പിന്നെ മുപ്പതാം തീയതി വർക്കിംഗ് ഡേ ആണ്. ഇത് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത്, മൂന്ന് മണി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നോമിനേഷൻ വാങ്ങിക്കാൻ പാടില്ല. അതാണ് നമുക്ക് അവസാന നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി നാല് നാല്. അഞ്ചാം തീയതിയാണ് അതിൻ്റെ സ്ക്രൂട്ടിനി. എട്ടാം തീയതി പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ്. അന്ന് തന്നെ നമ്മൾ കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കും. കൗണ്ടിങ് കുറച്ച് സമയമുണ്ട്, ആറ് നാല് നാല്.
പരസ്യ പ്രചരണ വേളയിൽ ഗ്രീൻ പ്രോട്ടോകോൾ, ഉച്ചഭാഷിണിയുടെ ഉപയോഗത്തിന്റെ സമയക്രമം എന്നിവ പാലിക്കേണ്ടതാണെന്നും പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക, ജില്ലയിലെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ കളക്ടർ ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മതപരമായ ഇടങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതും മീറ്റിംഗുകൾ, റാലി എന്നിവയ്ക്ക് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും പ്രചരണാവശ്യാർത്ഥം ഉച്ചഭാഷിണികൾക്ക് പോലീസിന്റെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും ഇത്തരത്തിലുള്ള പല അനുമതികൾക്കും സുവിധ പോർട്ടൽ ഉപയോഗിക്കാമെന്നും കളക്ടർ അറിയിച്ചു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ലാത്തതാണെന്നും മറ്റൊരു വിഭാഗത്തിന് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പാടില്ല എന്നും തിരഞ്ഞെടുപ്പ് റേറ്റ് ചാർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് അഭിപ്രായം അറിയിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് കളക്ടർ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ Election Deputy Collector S Bindu, Senior Finance Officer P J Thomas, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.